ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റുകളാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനലെങ്കിൽ ലൈക്ക് ചെയ്യുക. 200 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നോവാ സുധിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റാണ്. നമുക്കറിയാം, ഈ ഒരു സീസണിൽ നമ്മൾ സൈൻ ചെയ്ത ഏറ്റവും മികച്ച എക്സ്പീരിയൻസ്, അതായത് ISL experienced ആയിട്ടുള്ള താരമാണ് നോവാ സുധി. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ തന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ധാരാളം ഗോൾ കോൺട്രിബ്യൂഷൻസ് ഒക്കെ ഉള്ളൊരു താരമാണ്. ഡ്യൂറൻ കപ്പിൽ നിന്ന് തന്നെ ഏതാണ്ട് 4 കളികളെ അദ്ദേഹം കളിച്ചുള്ളൂ. ഏതാണ്ട് 8 ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. സോ അത്ര മികച്ചൊരു താരമാണ് നോവാ സുധ. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു എക്സ് ഹാൻഡിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ നമ്മൾ കണ്ടൊരു സ്റ്റോറിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. അദ്ദേഹം ആ ഒരു സ്റ്റോറി കൊടുത്തിരിക്കുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിൻ്റെ ആ ഒരു സ്റ്റേഡിയത്തിൻ്റെ ഒരു ഇമേജാണ്. എന്നിട്ട് കാൺ വെയിറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. സോ അദ്ദേഹം അത് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറും നിങ്ങൾക്ക് ആ ഒരു ഇമേജ് കാണാമായിരിക്കും, അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറും എല്ലാം അദ്ദേഹം എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ബട്ട് അത് നമുക്ക് കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യം ഇപ്പോൾ സംശയമാണ്. കാരണം മാനേജ്മെൻറ്റ് വിഷയം കാരണം എത്ര പേര് ടിക്കറ്റ് എടുത്തിട്ടും കളി കാണാൻ പോകും എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും എല്ലാ പ്ലേയേഴ്സും അത് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ചും പുതിയതായിട്ട് വന്ന പ്ലേയേഴ്സൊക്കെ തന്നെ. ബട്ട് ഇത് മാനേജ്മെൻറ്റ് ഇഷ്യൂ കാരണം ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ കുറയാനുള്ള സാധ്യതകളാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ സൂപ്പർ ലീഗ് കേരളയൊക്കെ തുടങ്ങാൻ പോവുകയാണ്. സോ മലപ്പുറം, കോഴിക്കോട് അവിടെ നിൽക്കുകയായിരുന്നു ധാരാളം ഫാൻസ് വന്നുകൊണ്ടിരുന്നത്. സോ അവരെല്ലാം എനിക്ക് തോന്നുന്നു ഇനിയും കോഴിക്കോട് മലപ്പുറത്തിൻ്റെയൊക്കെ കളി കാണാൻ പോകും. ഇതും അതും കണക്ഷൻ ഇല്ല, ഇതൊരു നാഷണൽ ലെവൽ ഗെയിം, ഇതൊരു സ്റ്റേറ്റ് ലെവൽ ഗെയിമാണ്. ബട്ട് എങ്കിൽ പോലും അവർക്ക് മറ്റൊരു പ്ലേസ് കിട്ടിയിരിക്കുന്നു കളി കാണാൻ. നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് കളി മാത്രമേ ഉള്ളായിരുന്നു, ഇപ്പോൾ മറ്റൊരു പ്ലേസ് കൂടെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. സോ നമുക്ക് കണ്ടു തന്നെ അറിയണം ഇനിയും ഇതുപോലൊരു ക്രൗഡിനെ ഇനിയും കൊച്ചി കാണാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. കാരണം ഓരോ വർഷം കൂടുന്തോറും കൊച്ചിയിൽ ആ ഒരു ഫാൻ ബേസ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റേഡിയം നിറഞ്ഞിരിക്കുന്ന സംഭവം കുറഞ്ഞുകൊണ്ടേ വരികയാണ്. സോ ഫാൻസ് എല്ലാം ഇത് കാണാനാണ് വരുന്നത്. സോ കാണാൻ പറ്റുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വിപിൻ മോഹനുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. അത് OFI Crete നമുക്കറിയാം, ജീസസ് ജിമിനസിനെയൊക്കെ നമ്മൾ അവിടെ നിന്നാണ് സൈൻ ചെയ്തത്. നമ്മളവർ തമ്മിൽ എന്തോ ഒരു പാർട്ട്ണർഷിപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അവിടേക്ക് വീണ്ടും വിപിൻ മോഹൻ ഒരു മാസത്തെ ട്രെയിനിങ്ങിന് പോകാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും സീസൺ തുടങ്ങാൻ ഇനി രണ്ടാഴ്ച കൂടെ ബാക്കിയുള്ളൂ. ഈ ഒരു സമയത്ത് ട്രെയിനിങ്ങിന് വിടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ബട്ട് ഒരു എക്സാമിൽ ഞാൻ കണ്ടൊരു കാര്യമാണ് അദ്ദേഹം ഒരു മാസത്തേക്ക് അവിടെ ട്രെയിനിങ്ങിന് പോകുമെന്ന്. എന്തായാലും അദ്ദേഹത്തിന് നേരത്തെ വിടാനിരുന്നതായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ച ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായത്. സോ അതിന് പോകാൻ സാധിച്ചില്ല. സോ ചിലപ്പോൾ പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നു. എനിക്ക് തോന്നുന്നത് പോകത്തില്ല എന്ന് തന്നെയാണ്. കാരണം നമ്മുടെ ആ ഒരു മിഡ്ഫീൽഡ് ഇപ്പോൾ തന്നെ നല്ല ഇഷ്യൂ ആണ്. സോ അദ്ദേഹം പോയി കഴിഞ്ഞാൽ അത് നല്ല പണിയാകും. അതുകൊണ്ട് തന്നെ അദ്ദേഹം പോകാനുള്ള സാധ്യതകൾ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ചില എക്സാമിലൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേൾക്കുന്നു അദ്ദേഹം OFI ക്രീറ്റിലേക്ക് വീണ്ടും പോയി ഒരു മാസത്തെ ട്രെയിനിങ് ഒക്കെ എടുക്കുമെന്ന്. സോ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം.